നജീബിനും ഹക്കീമിനും മരുഭൂമിയിൽ ദാഹിച്ചു മരിച്ച എല്ലാ ആത്മാക്കൾക്കും ബെന്യാമിൻ്റെ ആടുജീവിതം ഭാഗം 4. സ്വപ്നം കണ്ടിരുന്നതിനേക്കാൾ വലിയൊരു അത്ഭുത ലോകത്തിലേക്കാണ് ഞാനും ഹക്കീമും കൂടി വിമാനമിറങ്ങിച്ചെന്നത്. ഇന്നത്തെ പോലെ അറബി ലോകം അക്കാലത്ത് അത്രയൊന്നും TV-യിലോ സിനിമയിലോ ദൃശ്യവത്കരിക്കപ്പെട്ടിരുന്നില്ല. ഇതിനു മുൻപ് വന്നിട്ട് പോയുള്ളവരുടെ വാക്കുകളിലൂടെയാണ് ഞാൻ ആ ലോകത്തെപ്പറ്റി സങ്കല്പിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ സമ്പന്നതയുടെ പരിപൂർണത വിളിച്ചറിയിക്കുന്ന ഓരോ പൊതു കാഴ്ചകളും എന്നെ അതിശയപ്പെടുത്തിക്കൊണ്ടേയിരുന്നു. ബോംബെ എനിക്ക് ആകാംക്ഷയായിരുന്നു, റിയാദ് അത്ഭുതവും. ഏറെ നേരത്തേക്ക് ആ അത്ഭുത ലോകം കണ്ട് മിഴിച്ചു നിൽക്കാൻ എനിക്കായില്ല. എമിഗ്രേഷൻ നടപടികൾ പൂർത്തിയാക്കി എയർപോർട്ടിൽ നിന്ന് വെളിയിൽ കാത്തുനിന്ന ഞങ്ങളെ കൂട്ടിക്കൊണ്ടു പോകാൻ ആരെയും കാണാതെ ഞങ്ങൾ വിഷമിച്ചു. ഞങ്ങൾക്കൊപ്പം വിമാനത്തിൽ വന്നവരൊക്കെ കൂട്ടുകാരുടെയും ബന്ധുക്കളുടെയും സ്പോൺസർമാരുടെയും കമ്പനികളുടെയും വണ്ടികളിൽ കയറി യാത്രയായി കഴിഞ്ഞിരുന്നു. സ്പോൺസർ എയർപോർട്ടിൽ ഉണ്ടാകുമെന്നാണ് ബോംബെയിൽ ഏജൻസി പറഞ്ഞിരുന്നത്. വിമാനം പറഞ്ഞ സമയത്തിലും ഒരു മണിക്കൂർ വൈകിയാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. അയാൾ വന്നിട്ട് ഞങ്ങളെ കാണാതെ മടങ്ങിയിരിക്കുമോ? ഈ നൂറായിരക്കണക്കിന് ആളുകൾക്കിടയിൽ നിന്നും അയാൾ എങ്ങനെ ഞങ്ങളെ കണ്ടെത്താനാണ്? പാസ്പോർട്ടിലെ എൻ്റെ ഫോട്ടോ ഇന്നത്തെ എന്നിൽ നിന്നും എത്ര വ്യത്യാസമാണ്. അത് നോക്കി ഞങ്ങളെ കണ്ടെത്താമെന്ന വിചാരമേ വേണ്ട. അതോ ഇനി ഞങ്ങൾ വരുന്ന കാര്യം അയാൾ മറന്നിരിക്കുമോ? ഏജൻസി അയാളെ അറിയിക്കാൻ മറന്നുപോയോ? ചോദ്യങ്ങളുടെ ഒരു കൂന എന്നിലേക്ക് വന്നടിഞ്ഞു വീണുകൊണ്ടേയിരുന്നു. കാത്തുനിൽപ്പിൻ്റെ സമയം അധികരിച്ചതിനനുസരിച്ച് അതിൻ്റെ ഖനം കൂടി വരികയാണ്. ഞങ്ങളുടെ കൺമുന്നിലൂടെ കടന്നു പോകുന്ന നൂറ് നൂറ് അറബികൾ, ആണുങ്ങളും പെണ്ണുങ്ങളും. ഞാൻ എത്തിപ്പെട്ടത് അന്റാർട്ടിക്കയിലാണെന്നും എൻ്റെ കൺമുന്നിലൂടെ കടന്നു പോകുന്നത് കുറേ വെളുത്ത പെൻഗ്വിനുകളും കുറേ കറുത്ത പെൻഗ്വിനുകളുമാണെന്നും ഒരു തമാശ അതിനിടെ എനിക്ക് തോന്നി. അവരിൽ ഓരോ പെൻഗ്വിൻ്റെയും മുഖത്തേക്ക്, മുഖം കാണാനാവാത്ത പെൺപെൻഗ്വിനുകളുടെ കണ്ണിലേക്ക് ഞാൻ ആർത്തിയോടെ നോക്കും. നിങ്ങൾ അന്വേഷിച്ചു നടക്കുന്ന najeeb ഈ ഞാനാണ്. നിങ്ങൾ അന്വേഷിച്ചു നടക്കുന്ന ഹക്കീം എൻ്റെ കൂടെ നിൽക്കുന്ന ഈ പീക്കിരി പയ്യനാണ്. കണ്ണുകൾ കൊണ്ടും യാചനാഭാവങ്ങൾ കൊണ്ടും നിൽപ്പ് കൊണ്ടും ഞാൻ എല്ലാവരോടും പറഞ്ഞു. പക്ഷേ ആരും എൻ്റെ അപേക്ഷയെ ഗൗനിച്ചേയില്ല. എല്ലാവരും അവരവരുടെ തിരക്കുകളിലേക്ക് നടന്നു മറഞ്ഞു.
ഞങ്ങളുടെ കാത്തുനിൽപ്പ് പിന്നെയും നീണ്ടു. അതിനിടെ പല വിമാനങ്ങൾ വന്നിറങ്ങി. അതിൽ നിന്നും പല ദേശക്കാരും രാജ്യക്കാരും ഭാഷക്കാരും വേഷക്കാരും ഞങ്ങൾക്കിടയിലേക്ക് ഇറങ്ങി വന്നുകൊണ്ടേയിരുന്നു. അവരും പല വാഹനങ്ങളിലായി ചിതറി ഒഴിയുന്നു. നേരം സന്ധ്യ കഴിഞ്ഞെന്ന് മഗ്രിബിനുള്ള വാങ്ക് മുഴങ്ങിയപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലായി. പ്രാർത്ഥനാ നേരം കഴിഞ്ഞിട്ടും ആരെയും കാണാതെ വന്നപ്പോൾ എയർപോർട്ട് ജീവനക്കാരായ മലയാളി എന്ന് തോന്നിച്ച ഒരാളുടെ അടുത്തെത്തി ഞാൻ വിവരം പറഞ്ഞു. അയാൾ ഞാൻ വന്ന കമ്പനിയുടെ പേര് ചോദിച്ചു. എനിക്കതറിയില്ലായിരുന്നു. സ്പോൺസറുടെ ഫോൺ നമ്പർ ചോദിച്ചു. ഏജൻറ്റിൻ്റെ കയ്യിൽ നിന്നും അത് വാങ്ങാൻ ഞാൻ മറന്നുപോയിരുന്നു. ഇവിടെ പരിചയത്തിലുള്ള ആരുടെയെങ്കിലും ഫോൺ നമ്പർ ചോദിച്ചു. എനിക്കങ്ങനെ ആരും ഉണ്ടായിരുന്നില്ല. കരുവാറ്റക്കാരൻ അളിയൻ്റെ കമ്പനിയുടെ വിലാസം എൻ്റെ പക്കലുണ്ടായിരുന്നു. ഞാനത് അയാളെ കാണിച്ചു. അത് റിയാദിൽ നിന്ന് ഏറെ ദൂരെയുള്ള ഏതോ സ്ഥലമാണെന്ന് അയാൾ നിസ്സഹായനായി. എന്തായാലും കാത്തു നിൽക്കൂ, നിങ്ങളുടെ അറബാബ് വരാതിരിക്കില്ല. അയാൾ സ്വന്തം ജോലിയിലേക്ക് നടന്നുപോയി. അങ്ങനെ ആ അപരിചിതനിൽ നിന്നാണ് ആദ്യമായി ഞാൻ ആ അറബി വാക്ക് കേൾക്കുന്നത്, അർബാബ്. അർബാബ്, അർബാബ്. ഞാൻ മനസ്സിൽ ആ വാക്ക് ആവർത്തിച്ച് പറഞ്ഞു നോക്കി. നല്ല രസം, കേൾക്കാൻ ഇമ്പമുള്ള വാക്ക്. ആരാണാവോ ആ അർബാബ്? എന്താണാവോ ഈ അർബാബ്? എന്തായാലും അർബാബ് വരണം, എന്നാലേ ഞങ്ങൾക്ക് പോകാൻ കഴിയൂ. അർബാബ് വേഗം വരൂ, ഞങ്ങൾ എത്ര നേരമായി നിങ്ങളെ കാത്തു നിൽക്കുന്നു. വേഗം വരൂ, ഈ ഭീതിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചു കൊണ്ടുപോകൂ. അർബാബ്, അർബാബ്. മണിക്കൂർ പിന്നെയും ഒന്നൊന്നര പിന്നിട്ടിരിക്കണം. ഒരു വാച്ചുണ്ടായിരുന്നത് ബോംബെയിൽ ശശിക്ക് കൊടുത്തു കൊണ്ടുപോയി. സമയം കൃത്യമായി അറിയാൻ കഴിഞ്ഞില്ല. എയർപോർട്ട് മുഴുവൻ നടന്നൊരു ക്ലോക്ക് കണ്ടുപിടിച്ച് സമയം നോക്കാൻ മനസ്സനുവദിച്ചതുമില്ല. അതുകൊണ്ട് എന്തു ഫലം? അതിനിടെ അറബാബ് വന്നുപോയാലോ? വിമാനത്താവളത്തിന് പുറത്ത് നഗരം രാത്രിയിലേക്ക് പ്രകാശിച്ചു കഴിഞ്ഞിരുന്നു. ഞങ്ങളുടെ വേവലാതി കത്തിത്തുടങ്ങി. അപ്പോൾ ഒരു പഴഞ്ചൻ വാഹനം, കാറുമല്ല ജീപ്പുമല്ല ലോറിയുമല്ല, അതിൻ്റെ പേര് പിക്കപ്പ് എന്നാണെന്ന് പിന്നെ എത്രയോ കാലത്തിനു ശേഷമാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇരമ്പി വന്ന് എയർപോർട്ടിൻ്റെ പ്രധാന കവാടത്തിനരികെ നിന്നു. അവിടം ഒരു നോ പാർക്കിംഗ് ഏരിയ ആയിരുന്നെങ്കിലും വണ്ടി അവിടെ തന്നെ നിർത്തി ഒരറബി അതിൽ നിന്നും ചാടിയിറങ്ങി. എന്തോ അയാളെ കണ്ടപ്പോൾ തന്നെ ഇതാ ഞാൻ കാത്തുനിന്ന എൻ്റെ അറബാബ് എന്നെൻ്റെ മനസ്സ് മന്ത്രിച്ചു.
അയാൾ കുറേ നേരം എയർപോർട്ടിനുള്ളിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ക്ഷമയില്ലാത്തവനെ പോലെ നടന്നു. ഞങ്ങളുടെ കണ്ണുകൾ അയാളെ തെല്ലും വിടാതെ പിന്തുടരുന്നുണ്ടായിരുന്നെങ്കിലും അയാൾ ഞങ്ങളെ കാണുന്നുണ്ടായിരുന്നില്ല. നടത്തത്തിനിടയെല്ലാം വല്ലാതെ അക്ഷമനാവുന്നുണ്ടായിരുന്നു. മുന്നോട്ട് ചെന്ന് താങ്കളാണോ എൻ്റെ അർബാബ് എന്ന് ചോദിക്കാൻ എനിക്ക് ധൈര്യമില്ലായിരുന്നു. ഹക്കീമിന് ഒട്ടുമേ തോന്നിയിരിക്കില്ല. അല്ലെങ്കിൽ തന്നെ ഏതു ഭാഷയിൽ? <laughs> മൂന്നാല് പ്രാവശ്യത്തെ എയർപോർട്ട് ഭ്രമണത്തിന് ശേഷം ഭാഗ്യം അയാൾ ഞങ്ങളെ കണ്ടെത്തി. ഞങ്ങൾ പതിയെ അയാളുടെ മുന്നിലേക്ക് നീങ്ങി. അബ്ദുള്ള, അയാൾ എൻ്റെ നേരെ കൈ ചൂണ്ടി. അത്രയും മൊരട്ടത്തരം പിടിച്ചൊരു ശബ്ദം ഞാൻ അതിനു മുൻപ് എവിടെയും കേട്ടിട്ടേയില്ല. അല്ല എന്ന് ഞാൻ തലകുലുക്കി. അബ്ദുള്ള, അയാൾ ഹക്കീമിന് നേരെ കൈ ചൂണ്ടി. അല്ല എന്ന് അവനും തലകുലുക്കി. പിന്നെ അയാൾ എന്തൊക്കെയോ അറബിയിൽ ചോദിച്ചു. അതിലൊരു ദേഷ്യത്തിൻ്റെ സ്വരമുണ്ടായിരുന്നു. ഭാഗ്യത്തിന് എനിക്കൊന്നും മനസ്സിലായില്ല. ഹക്കീമിന് അത്രയും കൂടി മനസ്സിലായി കാണില്ല. ഞങ്ങളെ അവിടെ നിർത്തിയിട്ട് അയാൾ പിന്നെയും എയർപോർട്ടിനുള്ളിലേക്ക് കുറേ കറങ്ങി നടന്നു. അതിനിടെ അവിടെ ഇവിടെ ഒറ്റപ്പെട്ടു നിന്ന പലരുടെയും പാസ്പോർട്ടുകൾ പിടിച്ചു വാങ്ങി നോക്കുന്നുണ്ടായിരുന്നു. ഒടുവിൽ കറങ്ങിത്തിരിഞ്ഞ് ഞങ്ങളുടെ അടുത്ത് തന്നെ എത്തി. പിന്നെ എൻ്റെ കയ്യിലിരുന്ന പാസ്പോർട്ട് തട്ടിപ്പറിക്കുന്നത് പോലെ പിടിച്ചു വാങ്ങി തുറന്നു നോക്കി. അതുപോലെ തന്നെ ഹക്കീമിൻ്റെയും പാസ്പോർട്ട് പിടിച്ചു വാങ്ങി. പിന്നെ ഒന്നും മിണ്ടാതെ മുന്നോട്ട് നടന്നു. ഞങ്ങൾ ഞങ്ങളുടെ ബാഗും തൂക്കി അയാളെ അനുഗമിച്ചു. അറബി എന്നാൽ അത്തറിൻ്റെയും സ്പ്രേയുടെയും മണം എന്നായിരുന്നു എൻ്റെ വിചാരം. എന്നെ കടന്നുപോയ നൂറുകണക്കിന് അറബികൾക്കെല്ലാം കൊതിപ്പിക്കുന്ന ഒരു മണമുണ്ടായിരുന്നു താനും. നിത്യവും അത്തർ ഉപയോഗിക്കുന്ന അറബികളുടെ മൂത്രം വാറ്റിയാണ് പുതിയ തരം സ്പ്രേകൾ ഉണ്ടാക്കുന്നതെന്ന് ഒരു തമാശ ഞാൻ കുറച്ചു മുൻപ് ഹക്കീമിനെ പറഞ്ഞ് വിശ്വസിപ്പിച്ചതേയുള്ളൂ. <laughs> പക്ഷേ എൻ്റെ അർബാബിനൊരു വല്ലാത്ത മുഷട് വാടയായിരുന്നു, എന്താണെന്നറിയാത്തൊരു വാട. അതുപോലെ മറ്റെല്ലാ അറബികളും തേച്ചു മിനുക്കിയ ശുഭവസ്ത്രധാരികളായിരുന്നെങ്കിൽ എൻ്റെ അർബാബിൻ്റെ വസ്ത്രങ്ങൾ പറയാനാവാത്ത വിധം മുഷിഞ്ഞതും നാറുന്നതുമായിരുന്നു. എന്തെങ്കിലും ആകട്ടെ, എനിക്കും ഒരു അർബാബ് വന്നല്ലോ, സമാധാനമായി. ഞാനൊരു ഗൾഫുകാരനായിരിക്കുന്നു. എനിക്കും സ്വന്തമായി ഒരു അർബാബിനെ കിട്ടിയിരിക്കുന്നു. എൻ്റെ സ്വപ്നങ്ങളുടെ സംരക്ഷകനാണ് എൻ്റെ മുന്നിൽ നടക്കുന്നത്. എൻ്റെ മോഹങ്ങളത്രയും നിവർത്തിച്ചു തരേണ്ട എൻ്റെ കൺകണ്ട ദൈവം, എൻ്റെ അർബാബ്, എൻ്റെ അർബാബ്. ആ ഒരു പദത്തെ അപ്പോൾ ഞാൻ ഇഷ്ടപ്പെട്ടതുപോലെ ലോകത്തിലെ മറ്റൊരു വാക്കിനെയും ആരും അത്രയധികം ഇഷ്ടപ്പെട്ട് കാണില്ല.
ഞാൻ കണ്ടിട്ടുള്ളതിൽ വച്ച് ഏറ്റവും പഴക്കം ചെന്ന ഒരു വണ്ടിയായിരുന്നു എൻ്റെ അർബാബിൻ്റേത്. ഡോറും ബോണറ്റും ടോപ്പുമൊക്കെ പെയിൻ്റ് ഇളകി തുരുമ്പ് പിടിച്ചിരിക്കുന്നത്. ഡോറുകളുടെ ലോക്ക് നഷ്ടപ്പെട്ട് കയറുകൊണ്ട് കെട്ടിവെച്ചിരിക്കുകയാണ്. സീറ്റിൻ്റെ കുഷൻ ഇളകി സ്പ്രിങ്ങുകൾ വെളിയിൽ കാണാമായിരുന്നു. വണ്ടിക്ക് അടുത്തെത്തിയതും അർബാബ് എൻ്റെ ബാഗ് തട്ടിപ്പറിച്ച് വണ്ടിയുടെ പുറകിലെ തുറന്ന ഭാഗത്തേക്ക് ഒരേറ് വച്ചു കൊടുത്തു. അർബാബ്, എൻ്റെ ഉമ്മ തന്നയച്ച മീനച്ചാർ, എൻ്റെ സൈനുവിൻ്റെ നാരങ്ങ അച്ചാർ. എൻ്റെ ചങ്ക് പൊള്ളിപ്പോയി. ഹക്കീമിൻ്റെ ബാഗ് തട്ടിപ്പറിക്കുന്നതിന് മുൻപ് അവനത് ഓടിക്കൊണ്ടുപോയി പുറകിൽ വെച്ചു. അവൻ്റെ കയ്യിൽ അച്ചാറും വെളിച്ചെണ്ണയും അടക്കം കുപ്പി ഐറ്റംസ് കുറേയേറെ ഉണ്ടായിരുന്നു. അർബാബ് ഡ്രൈവർ വശത്തെ വാതിൽ തുറന്ന് സീറ്റിലേക്ക് ചാടി കയറിയിരുന്നു. സത്യത്തിൽ ഡ്രൈവറെ കൂടാതെ മറ്റൊരാൾക്ക് കൂടി ഇരിക്കാനുള്ള സ്ഥലമേ ക്യാബിൻ്റെ ഉള്ളിലുള്ളൂ. ഞാനും ഹക്കീമും കൂടി എങ്ങനെയെങ്കിലും ഞെക്കി ഞെരുങ്ങിയിരിക്കാം. ഞാൻ മറുഡോർ തുറന്ന് ആഞ്ഞതും അർബാബ് എന്തോ ഒന്നലറി. ഞാൻ ഞെട്ടി പുറകോട്ട് മാറി. അർബാബ് പുറകിലേക്ക് കൈ ചൂണ്ടി. ഒന്നും മനസ്സിലാവാതെ ഞങ്ങൾ ഡോറിൽ തന്നെ പിടിച്ചു നിന്നു. അർബാബ് പിന്നെയും കൈ ചൂണ്ടി യാ അല്ലാഹ് എന്നലറി. പിന്നെ കോപത്തോടെ വാതിൽ തുറന്നു വന്നിറങ്ങി എൻ്റെ കൈ പിടിച്ച് പിന്നിലേക്ക് കൊണ്ടുപോയി. പുറകുവശത്തെ തുറന്ന ക്യാബിനിലേക്ക് തള്ളി. അത് കണ്ട് ഹക്കീം അവിടേക്ക് ചാടിക്കേറി. അർബാബ് തിടുക്കത്തിൽ ചെന്ന് വണ്ടി സ്റ്റാർട്ടാക്കി ഓടിച്ചുപോയി. വണ്ടിയുടെ പിൻഭാഗത്ത് 2-3 വലിയ അലൂമിനിയം പാത്രങ്ങളും കുറച്ച് പുല്ലും കുറേ ചാക്കുകെട്ടുകളും ഉണ്ടായിരുന്നു. സൈഡിലെ അഴിയിൽ പിടിച്ച് വല്ല വിധേനയും ഞങ്ങൾ അവിടെ ഇരുന്നു. ഏതോ പുരാതന ലോകത്തു നിന്നും ഇറക്കിക്കൊണ്ടുവന്നതുപോലെ പഴഞ്ചനായിരുന്നെങ്കിലും വണ്ടിക്ക് നല്ല സ്പീഡുണ്ടെന്ന് തോന്നി. അതിൻ്റെ ഇരമ്പിലും ചിലയ്ക്കലും മാത്രമായിരുന്നു അതികഠിനം. എന്നാൽ എയർപോർട്ട് വഴിവിട്ട് പ്രധാന നിരത്തിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞപ്പോഴാണ് അതിൻ്റെ ശരിക്കുമുള്ള വേഗം എനിക്ക് ബോധ്യപ്പെട്ടത്. നൂറുകണക്കിന് വാഹനങ്ങൾ അതിൻ്റെ നിർദാക്ഷിണ്യം പിന്തള്ളിക്കൊണ്ടായിരുന്നു. അത് ആകെ പിന്തള്ളുന്നത് സ്വന്തം പുകക്കുഴൽ ഊതിവിടുന്ന കരിമ്പുക മാത്രം. ഗൾഫിൻ്റെ വീഥികളിലൂടെയുള്ള എൻ്റെ ആദ്യ യാത്ര അതിങ്ങനെ തുറന്ന വണ്ടിയിൽ ആയത് എന്നെക്കുറിച്ച് വേദനിപ്പിച്ചെങ്കിലും കൂടുതൽ സന്തോഷിപ്പിക്കുകയാണ് ചെയ്തത്. വഴിയുടെ ഇരുഭാഗത്തുമുള്ള നീളൻ കെട്ടിടങ്ങളുടെയും പ്രഭാപൂരത്തിൻ്റെയും കാഴ്ചയത്രയും അതിൻ്റെ മനോഹാരിത തെല്ലും ചോരാതെ കാണാൻ അതുകൊണ്ട് മാത്രം എനിക്ക് കഴിഞ്ഞു. അർബാബിനൊപ്പം മുൻസീറ്റിലാണ് ഞാനിരുന്നതെങ്കിൽ എനിക്ക് ഗൾഫിൻ്റെ അതിൻ്റെ പൂർണ്ണതയിൽ ഇങ്ങനെ കാണാൻ കഴിയുമായിരുന്നു. വഴിയിൽ രാത്രി പിറന്നിരുന്നത് കൊണ്ട് മറ്റു വാഹനങ്ങളിൽ സഞ്ചരിക്കുന്ന ആർക്കും ഞങ്ങളെ കാണാനും കഴിയുമായിരുന്നില്ല.
എത്ര നേരം ആ പിന്നിലിരിപ്പ് യാത്ര നീണ്ടെന്ന് എനിക്ക് തന്നെ നിശ്ചയമില്ല. ഹക്കീമിന് ഒട്ടുമേ നിശ്ചയമുണ്ടായിരുന്നിരിക്കില്ല. നഗരത്തിൻ്റെ പ്രഭാപൂരം പതിയെ അസ്തമിക്കുകയായിരുന്നു. നീളൻ പാതകൾ നഗരം വിട്ടൊഴിയുന്നത് ഞാനറിഞ്ഞു. ഞങ്ങളെ കടന്നു പോകുന്ന വാഹനങ്ങളുടെ എണ്ണവും കുറഞ്ഞു. വെളിച്ചമെന്നത് തെരുവിൽ ഇടവിട്ടു തെളിയുന്ന നിയോൺ വെളിച്ചം മാത്രമായി. കുറേ നേരം കൂടി കഴിഞ്ഞപ്പോൾ യാത്ര നീളൻ പാതകൾ ഉപേക്ഷിച്ച് ഇടവഴിയിലേക്ക് തിരിയുന്നത് ഞാനറിഞ്ഞു. പ്രകാശമെന്നത് അപ്പോൾ വളരെ അകലെ അകലെ വരുന്ന വിളക്കുകാലുകൾ മാത്രമായി. ഇടയ്ക്കെപ്പോഴോ നോക്കിയപ്പോൾ ഹക്കീം ആ ചാരിയിരിപ്പിൽ ഉറങ്ങിക്കഴിഞ്ഞിരുന്നു. നല്ല യാത്രാക്ഷീണം കാണും, ഉറങ്ങിക്കോട്ടെ എന്ന് ഞാനും കരുതി. യാത്ര ഇടവഴികൾ വിട്ട് മൺപാതയിലേക്ക് പ്രവേശിക്കുന്നത് ഞാനറിഞ്ഞു. അപ്പോൾ പ്രകാശം പൂർണ്ണമായി ഇല്ലാതായി കഴിഞ്ഞിരുന്നു. പിന്നെ അന്ധകാരം മാത്രം. പൊടിപടലം പറത്തിക്കൊണ്ട് ആ വാഹനം മണൽക്കൂനകൾക്കിടയിലൂടെ ഓടിക്കൊണ്ടേയിരുന്നു. വിമാനത്തിൽ നിന്നും എത്രയോ മണിക്കൂറുകൾക്ക് മുൻപ് കിട്ടിയ ഇത്തിരി പച്ചവെള്ളം മാത്രമായിരുന്നു എൻ്റെ അന്നത്തെ അതുവരെയുള്ള ആഹാരം. വല്ലതും കഴിച്ചിട്ടിറങ്ങാൻ ശശി നിർബന്ധിച്ചിട്ടും കാലത്തെ വെപ്രാളത്തിന് കഴിക്കാൻ തോന്നിയിരുന്നില്ല. വിമാനത്തിൽ നിന്ന് കിട്ടിയ എന്തൊക്കെയോ ആഹാരങ്ങൾ കഴിക്കേണ്ട വിധം നിശ്ചയമില്ലായിരുന്നതിനാൽ കഴിക്കാനും പറ്റിയില്ല. എനിക്ക് സത്യത്തിൽ നന്നായി വിശക്കുന്നുണ്ടായിരുന്നു. ഒരു പ്രാവശ്യം മണൽ വാരി കരയ്ക്കടുപ്പിക്കുമ്പോഴുണ്ടാകുന്ന കത്തുന്ന വിശപ്പ്. എയർപോർട്ടിൽ വച്ച് ഞാൻ വിശപ്പിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ ഞാനിപ്പോൾ വിശന്ന് ചത്തേക്കുമെന്നാണ് ഹക്കീം പറഞ്ഞത്. അർബാബ് ഈ വണ്ടി എവിടെയെങ്കിലും ഒന്ന് നിർത്തി ഞങ്ങൾക്കിത്തിരി ആഹാരം വാങ്ങിച്ചു തരൂ, ഞങ്ങൾക്കിത്തിരി വെള്ളം മേടിച്ചു തരൂ എന്നലറി വിളിക്കണമെന്നുണ്ടായിരുന്നു. പക്ഷേ ശബ്ദം തൊണ്ടയിൽ കുരുങ്ങിക്കിടന്നതല്ലാതെ ഒട്ടും പുറത്തേക്ക് വന്നതേയില്ല. പേടിയായിരുന്നു. ആ നിലവിളി അർബാബിന് ഇഷ്ടമായില്ലെങ്കിലോ എന്ന പേടി. അതുതന്നെയുമല്ല, കനത്ത ഇരുട്ടല്ലാതെ ആഹാരം കഴിക്കാൻ പാകത്തിൽ കടകളെന്തെങ്കിലും ഉള്ളതിൻ്റെ സൂചന വഴി കാണിച്ചതുമില്ല. വണ്ടി മൺപാതയിലൂടെ ഓട്ടം തുടങ്ങിയിട്ട് തന്നെ മണിക്കൂർ ഒന്നെങ്കിലും പിന്നിട്ടിരിക്കണം. കുലുങ്ങി കുലുങ്ങി എനിക്ക് നടുവേദനിക്കാൻ തുടങ്ങിയിരിക്കുന്നു. ശ്വസിക്കാൻ ബുദ്ധിമുട്ടും വിധത്തിൽ പൊടിപടലങ്ങൾ ഉയർന്നു പൊങ്ങുന്നുമുണ്ട്. എന്തൊരു യാത്രയാണിത്, എൻ്റെ പടച്ചോനെ, ഞാൻ അറിയാതെ പറഞ്ഞുപോയി. അന്നേരം മുതൽ എന്തെന്നറിയാത്ത ഭീതി ഒരു മണിയനീച്ചയെപ്പോലെ എൻ്റെ മനസ്സിൽ വലം വെച്ചു തുടങ്ങി. അകാരണമായ ഒരു സംശയം മനസ്സിൽ ഇറുക്കാൻ തുടങ്ങി. ഞാൻ മോഹിച്ച തരം, ഞാൻ സ്വപ്നം കണ്ട തരം ഒരു ഗൾഫിലേക്കല്ല എൻ്റെ ഈ യാത്ര നീളുന്നത് എന്നൊരു തോന്നൽ, വെറുതെ ഒരു തോന്നൽ. ഞാൻ ആരിൽ നിന്നൊക്കെയോ കേട്ടറിഞ്ഞ ഗൾഫ് ഇങ്ങനെയൊന്നുമല്ല. എന്തോ എവിടെയോ ഒരു കുഴപ്പം മണക്കുന്നത് പോലെ, ഒന്നും വ്യക്തമല്ല. ഈ സംശയം ഹക്കീമിനോട് പങ്കുവച്ചിരുന്നെങ്കിൽ അല്പം ആശ്വാസം കിട്ടുമായിരുന്നു. എന്നാൽ അവൻ നല്ല ഉറക്കമാണ്, ഉറങ്ങട്ടെ. ഒരുപക്ഷെ എൻ്റെ ആധി കേട്ടിരുന്നെങ്കിൽ അവൻ അപ്പോഴേ കരച്ചിൽ തുടങ്ങുമായിരിക്കണം.
സമയം എത്രയായെന്നറിയാൻ യാതൊരു മാർഗവും ഉണ്ടായിരുന്നില്ല. ശശിക്ക് വാച്ചൂരി കൊടുക്കാൻ തോന്നിയ നിമിഷത്തെ വീണ്ടും ശപിച്ചു. അല്ലെങ്കിൽ എത്തുമ്പോൾ എത്തട്ടെ. സമയമറിഞ്ഞിട്ട് എന്തു ചെയ്യാൻ? എൻ്റെ സ്വന്തം അർബാബിൻ്റെ വാഹനത്തിലാണ് ഞാൻ യാത്ര ചെയ്യുന്നത്. അദ്ദേഹത്തിൻ്റെ കയ്യിൽ എൻ്റെ ജീവിതം സുരക്ഷിതവും ശോഭനവുമാണ്. പിന്നെ സമയത്തെ ഓർത്ത് ഞാൻ എന്തിന് വേവലാതിപ്പെടണം? ഞാൻ വണ്ടിയുടെ പുറകിൽ ഉണ്ടായിരുന്ന ഒരു പുൽക്കെട്ടിലേക്ക് തല മെല്ലെ ചായ്ച്ചു വച്ച് കിടന്നു. മേലെ ആകാശത്ത് നക്ഷത്രങ്ങൾ അവയുടെ വെളിച്ചം ഒളിപ്പിച്ച് ഉറക്കമായി കഴിഞ്ഞിരിക്കുന്നു. ആ കറുത്ത ആകാശശൂന്യതയിലേക്ക് കണ്ണുമിഴിച്ച് ഞാൻ കിടന്നു. വണ്ടിയുടെ ഒടുങ്ങാത്ത കുലുക്കവും ഇരമ്പലും എനിക്ക് ആ യാത്രാക്ഷീണത്തിൽ താരാട്ടായി. ആ കിടപ്പിൽ കിടന്ന് ഞാൻ എപ്പോഴോ ഉറങ്ങിപ്പോയി.